Irinjalakuda Kattingachira സ്വദേശി ഡോക്ടർ ഷാജു അശോകനെ തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ച കേസിലെ മൂന്ന് പ്രധാന പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ പിണ്ടി ബിജു എന്നറിയപ്പെടുന്ന മാടവന തിരുവള്ളൂർ പിണ്ടിയത്ത് ബിജു, കുന്നത്ത് ചെത്തിപ്പാടത്ത് ഷുക്കൂർ, എറിയാട് ചേരമാൻ കോത്തേഴത്ത് ഷിറാസ് എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നിർദ്ദേശപ്രകാരം inspector B K Arun, SI K Salim എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കേസിൽ അഞ്ചു പേരെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ആഗസ്റ്റ് 30-ന് രാത്രി 11-ന് മാടവന കാട്ടാക്കുളത്തിന് സമീപം കാറിൽ സഞ്ചരിച്ചിരുന്ന ഡോക്ടറിനെ തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. കേസിൽ ഏതാനും പ്രതികൾ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ട്. ഇവരെ കൂടി അറസ്റ്റ് ചെയ്താൽ മാത്രമേ സംഭവത്തിലെ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കുവാൻ സാധിക്കൂ. ഡോക്ടർക്ക് 10 കോടി രൂപ വായ്പയായി വാഗ്ദാനം ചെയ്ത് സംഘം അഴീക്കോടെത്തിയ ഡോക്ടർക്ക് നോട്ടുകെട്ടുകൾ എന്ന വ്യാജേന കടലാസുകൾ നൽകി. ഇവിടെ നിന്നും മടങ്ങിയ ഡോക്ടർ പ്രതികളുടെ കൂട്ടാളികൾ കാട്ടാക്കുളത്തിന് സമീപം തടഞ്ഞു നിർത്തി പണമെന്ന വ്യാജേന നൽകിയ കടലാസ് കെട്ടുകൾ എടുത്തുകൊണ്ടുപോയി. ഇത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് ബഹളമുണ്ടാവുന്നതും നാട്ടുകാർ വിവരമറിയുന്നതും. ഡോക്ടറുടെ 5 ലക്ഷം രൂപ പ്രതികൾ കബളിപ്പിച്ച് തട്ടിയെടുത്തതായി പോലീസ് പറഞ്ഞു. SI Thomas, SI mini, Kodungallur DYSP സ്ക്വാഡായ മിഥുൻ R Krishna, Kodungallur police Jemison C J, Anil R, Vishnu C U എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.